റാസ്കൽ, ഇടിച്ച് നിന്റെ ലിവറിളക്കി കളയും, പെണ്ണുങ്ങളെ കമലടിക്കുന്നോളാ. ഇങ്ങനെ പറയുന്ന ഒരു പോലീസുകാരനെ ഒരു മീശയില്ലാതെ സങ്കല്പിച്ച് നോക്കിയ സുഹൃത്തുക്കളെ, അതാണ് പറഞ്ഞത് മീശ മീശ, വരേൻ മീശ, കൊമ്പൻ മീശ, കൊനഷ്ട് മീശ, പോലീസ് മീശ, പട്ടാള മീശ, കായംകുളം കൊച്ചുണ്ണി മീശ. ബേനോർ ഭായിയോ, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, തായ്മാർകളെ, തന്തമാർകളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിലും കലാരംഗത്തിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വിവിധ തരം മീശകൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് പ്രൊഫസർ കാഞ്ചൻ ജഗ്ഗ. സംപ്രതി വാർത്താഹ പ്രവാചക ബലദേവാനന്ദ സാഗര. സുഹൃത്തുക്കളെ, ദേവാനന്ദനെ പോലെ വലിയ നടന്മാർ ജനക് ജനക് പായൽ ബജെ ജനിച്ചത് മീശയില്ലാതെയാണ്. ദിൽഹേക്ക് മാൻതാ നഹീം. എന്നാൽ ദൈവത്തിന്റെ കൃപ കൊണ്ട് റോട്ടി കപ്പട ഓർ മകാൻ, ചെറിയ കപ്പട മഹാൻ മീശകൾ വച്ച് രൂപ്തര മത്തര സ്വന്തം രൂപം പോലും മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. മുഖദ്ദർക്ക സികന്ദർ, മുഖത്തിന് ചേരുന്ന മീശ ആശിക്ക്. ആരാണ് ആശിക്കാത്തത്? ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായി ബുദ്ധിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുമെങ്കിലും നമ്മൾ ഇയാളെ പേടിക്കുന്നു. കാരണം ഇയാളുടെ മീശ. സുഹൃത്തുക്കളെ, അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ കടന്നു വരൂ. ഒരു ഭാഗ്യക്കുറി ടിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതല്ലേ ഈ മീശ വാങ്ങുന്നത്? ഭാഗ്യക്കുറി ടിക്കറ്റ് എടുത്താൽ സമ്മാനം കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? എന്നാൽ ഈ മീശ വാങ്ങിയാൽ നിങ്ങളുടെ മുഖത്ത് ഈ മീശ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ വരൂ വരൂ വരൂ, വിവിധ തരം മീശകൾ അഞ്ച് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ. വരൂ, ആ വരൂ വരൂ, വാങ്ങിക്കോളൂ. ആ ക്യൂ നിന്ന് വാങ്ങൂ. ആ തള്ളരുത്, എല്ലാവർക്കും ഉണ്ടല്ലോ. അയ്യേ, എന്താ അങ്ങനെ? വരൂ വരൂ വരൂ. മീശയും താടിയൊക്കെ സഹായ വിലയാണ്, വാങ്ങിക്കോളൂ. ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങിക്കോളൂ.
ഉണ്ണികൃഷ്ണ,
ആ വാങ്ങിച്ചോളൂ. ഈ പിന്നെ ഈ മീശയും താടിയും വെച്ചാ ആർക്ക് വേണോ ആരെ വേണമെങ്കിലും പറ്റിക്കാം, തിരിച്ചറിയാൻ പറ്റില്ല.
ഉണ്ണികൃഷ്ണ ഇങ്ങോട്ട് വന്നേ.
ചിലപ്പോ ഈ താടിയും മീശയും വെച്ചാ പരിചയമുള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നുവരെ ചെയ്യും.
ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ അവിടെ നിന്നേ. ഉണ്ണികൃഷ്ണ അവിടെ നിൽക്കാൻ. ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ അവിടെ നിൽക്കേ, അവിടെ നിൽക്കാൻ. ഉണ്ണികൃഷ്ണ നിൽക്കേ. ഉണ്ണികൃഷ്ണ ഒരു കാര്യം പറഞ്ഞോട്ടെ?
പറയാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. കാര്യം പറ.
പറയാം.
ഓക്കെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്. അന്ന് ഞാൻ മുത്തശ്ശിയുടെ മുമ്പിൽ വിശ്വനാഥനായി അഭിനയിച്ചത് ഈ സിസ്റ്ററെ ഒരു ആപൽഘട്ടത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. അതിനെനിക്ക് കിട്ടിയ ശിക്ഷയോ അഞ്ചിടിയും ആറടിയും മൂന്ന് തൊഴിയും. സ്വല്പം ഒഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ പൂച്ചട്ടി വീണെന്റെ തല പപ്പടമായി പോയെന്നെ. എന്നെ വേഷം കെട്ടിച്ചവർ എന്നെ എന്നെ കാലുവാരുകയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഇന്ന് ഞാൻ വിശ്വനാഥനായി അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഭൗതിക നേട്ടങ്ങളുണ്ട്. So this is a business. അപ്പൊ എന്റേതും ഒരു ഫ്രീ സർവീസ് ആയിരിക്കില്ല. എനിക്കും വേണം കമ്മീഷൻ, ബ്രോക്കറേജ്, ലാഭവിഹിതം.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
മാന്യന്മാർ സംസാരിക്കുമ്പോൾ ഇടപെടരുത്. എനിക്കെന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് അറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റൂ.
അതൊക്കെ എന്ത് വേണമെങ്കിലും തരാം, പക്ഷേ ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസമാണ് വേണ്ടത്. ഉണ്ണികൃഷ്ണന് ഇതൊരു ബിസിനസ്സും കോൺട്രാക്റ്റും ഒക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് അതിനപ്പുറത്ത് പലതുമാണ്.
അയ്യോ, ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത്. എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, എല്ലാ അർത്ഥത്തിലും.
ഇവിടെ നിർത്തിക്കോളൂ. ആ ആ ആ അതെ, ഇങ്ങോട്ട് വന്നോളൂ. ചുമടെടുക്കോ?
ഓ.
ആ എടുത്തോളൂ.
മുത്തശ്ശി, എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശി.
ഈശ്വരാ,
എന്താ തടി പോലെ നോക്കിക്കണേ? ഉമ്മർത്തോണ്ട് വെച്ചൂടെ? കൂലി വാങ്ങണമെന്നല്ല, ജോലി ചെയ്യണമെന്നില്ല.
എന്താ താനീ കാണിച്ചത്? എടാ ഗുരുക്കളെ, താൻ എന്താ കാണിച്ചേ?
യാത്രയൊക്കെ സുഖമായിരുന്നു മുത്തശ്ശി.
യാത്രയൊക്കെ സുഖായിരുന്നു മോനെ.
ഒരൗൺസ് പഞ്ചജീര ഗുഡ ഒടിച്ച് കാറി കയറിയത് ഓർമ്മയുണ്ട്. ഇങ്ങ് വീടെത്തിയപ്പോഴാ കണ്ണൂർന്നേ. ഞാൻ മത്തങ്ങ ഒന്നെടുത്തോട്ടെ.
മുത്തശ്ശി വരുന്നത് പ്രമാണിച്ച് ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് എടുത്തു. ഒന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ല. വന്നാട്ടെ. ഊണിന് മുത്തശ്ശിക്ക് ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും പാവയ്ക്ക തോരനും തയ്യാറാക്കിയിട്ടുണ്ട്. പാലട പ്രഥമൻ വേറെയുണ്ട്.
ആ
ആ മുറുക്കാൻ ജാപ്പാണം പുകയിലയും തെങ്കാശി വെറ്റിലയും റോസ് ചുണ്ണാമ്പും വാങ്ങി വെച്ചിട്ടുണ്ട്.
ഓ,
ആ ഗുരുക്കളമ്മാവന് അങ്ങാടി മരുന്ന് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂട്ടോ. ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിയിട്ട് വരാം. ആ തേച്ചു കുളിക്കാൻ ബലാ കുളിച്ചാതി എണ്ണ തന്നെ മതിയല്ലോ, അതും വാങ്ങി വെച്ചിട്ടുണ്ട്.
ഈ സ്നേഹത്തിന് മുമ്പിൽ ഗുരുക്കളമാൻ പതർന്നു കൂട്ടിയേ.
താൻ എന്തിനുണ്ട് പതർന്നേ?
വേണ്ടേ? പതർന്നില്ലേ?
വന്നാട്ടെ വന്നാട്ടെ.
ഒരു മോളെ.
നല്ല യാത്രാക്ഷീണം ഉണ്ടാവും. ആദ്യം ഓരോ ഗ്ലാസ് ചൂട് കാപ്പിയാവാം അല്ലേ?
ആ,
ആ സിസ്റ്റർ ചെന്ന് സിസ്റ്റർ നിക്ക്, ഇന്ദു പോയി കാപ്പി എടുത്തോണ്ട് വരൂ. കാല് തടവണോ മുത്തശ്ശി? തടവി കൊടുക്കടി.
ഇപ്പൊ വേണ്ട മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ആ മതിയില്ലേ?
ആ
വായി നോക്കി നിൽക്കാതെ ആ സാധനങ്ങൾ എടുത്തു വെക്കാൻ ഗുരുക്കളമ്മാനെ സഹായിക്കടി.
ആ
നോക്കാതെ ചെല്ലടി.
ചെല്ലു മോളെ.
ആ
ഉം, ചെല്ലു.
വിരട്ടിയാലേ ശരിയാവുള്ളൂ.
നിന്നേ. മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ചുള്ള ഈ എടി പൊളി വിളി നിർത്തിയില്ലെങ്കിലേ എന്റെ സ്വഭാവം മാറും.
അത് ഉണ്ണികൃഷ്ണൻ സ്വർണ്ണലതയെ വിളിക്കുന്നതല്ല, ഇവിടത്തെ നാടകത്തിലെ ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തെ വിളിക്കുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള വിവരമില്ല ഞാൻ ഞാൻ എന്ത് ചെയ്യും?
ദേ ഒരു കാര്യം, അന്തസ്സുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നത് അല്പം കൂടെ സംസ്കാരത്തോടെ പെരുമാറണം. ഓവർ സ്വാതന്ത്ര്യം കാണിച്ചാലുണ്ടല്ലോ.
എന്ത് ചെയ്യും മാഡം? ഇനി മുത്തശ്ശി ഇവിടുന്ന് പോകുന്നത് വരെ കാര്യങ്ങളുടെ എല്ലാം കടിഞ്ഞാൺ എന്റെ കയ്യിലാ.
നിർത്ത്. കുതിരവണ്ടി ഓടിച്ച് നടന്നവനെയൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റിയ എന്നെ വേണം തല്ലാൻ.
ഓഹോ, നിന്റെ അടവെനിക്ക് മനസ്സിലായി. ആദ്യം ഇങ്ങനെ ഉടക്കി ഉടക്കി അവസാനം പ്രേമത്തിലാവാന്നായിരിക്കും. അതിന് എന്നെ കിട്ടൂല, വേറെ ആളെ നോക്കിയാ മതി. ഓക്കെ.
എന്താ മോളെ അവിടെ?
ഒന്നുമില്ല മാവാ, ഇതാ വരുന്നോ.
ഇനി ആകെ ഉള്ളത് ഈ മുറിയാണ്. ഈ മുറി മുത്തശ്ശിക്ക് എങ്ങനെ ഉണ്ടാവും?
പോരെ മോനെ, വീടൊക്കെ വലുതാണെങ്കിലും മുറികൾക്കൊന്നൊരു വീതിയും വിസ്താരവും ഇല്ല. എല്ലാം കിളിക്കൂട് പോലെയുണ്ട്. ഇവിടെ കിടന്നാലേ എനിക്ക് ശ്വാസം മുട്ടും.
എന്നാ നമുക്ക് ഇറങ്ങാം.
ആ,
പ്ലാസ്റ്റിക് ആണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
ആ ഇതെന്താ ചിത്രം?
ഞാൻ നോക്കിയിട്ട് കാറ്റും വെളിച്ചവും കയറുന്നതും വീതിയും വിസ്താരമുള്ളത് ഈ മുറിയാ.
ഉവ്വ്
കിടപ്പ് ഇവിടെ തന്നെ ആയിക്കാലോ ഗുരുക്കളെ.
ഉവ്വ്
ഇത് ഹാളാണ് മുത്തശ്ശി.
ഉവ്വ്.
ആയിക്കോട്ടെ, അതിനെന്താ?
അല്ല, എനിക്ക് പ്രത്യേകിച്ച് മുറിയൊന്നും വേണ്ട കേട്ടോ.
തനിക്കിവിടെ പ്രത്യേക മുറി വേണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? താനാ മൂലക്കിലാകാൻ ചുരുണ്ടുടി കിടക്കണോ? പ്രത്യേക മുറി
ഉവ്വ്, എനിക്ക് വ്യായാമമൊക്കെ ചെയ്യണമെന്നുണ്ടേ.
അതാ ഉമ്മർത്ത് ചെയ്തൂടെ?
ഉവ്വ്.
ദീപം ദീപം ദീപം.
ഏയ്, ഞാനാണ്.
എന്താ അവിടെ ഒരു ഒച്ച?
അയ്യോ ഗുരുക്കളമ്മ, ഒന്നല്ല ഒന്നല്ല അമ്മാവ,
ഏ എന്താ എന്താ ഉണ്ടായേ? എന്താ ഉണ്ടായേ? ഏ ഒരു മിന്നലാട്ടം പോലെ ആരോ ഇങ്ങോട്ട് പാഞ്ഞു പോണത് കണ്ടുല്ലോ.
ആരുമില്ല അമ്മാവ, അമ്മാവന് തോന്നിയതാവും.
എന്റെ കുട്ടിയെ, വയസ്സ് ഇത്രേ ആയിട്ടും കാഴ്ചക്ക് യാതൊരു കുഴപ്പമില്ല. സ്വന്തമായിട്ടുണ്ടാക്കി ഉപയോഗിച്ച അഞ്ഞന കുഴമ്പിന്റെ ഗുണാണ് അത്. ആരാ അത്? ഏ ഏ ആരില്ലെന്ന് പറഞ്ഞ എങ്ങനെയാ?
അയ്യോ ആരുമില്ല അവിടെ, ഞാൻ പറഞ്ഞില്ലേ.
ഏ പിന്നെ എന്തിനാ നിലവിളിച്ചേ?
അത് പിന്നെ ഇവിടെ ആരെയും കാണാത്തോണ്ട് വിളിച്ചു പോയതാ.
ആ എന്നാ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? പാവം പേടിച്ചു അല്ലേ? പേടിയുണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ച് ഞാൻ കെട്ടിത്തരാം. ഇല്ലെങ്കിൽ ഗുരുക്കളമ്മാമനെ പോലെ ധൈര്യം ഉണ്ടാവണം. എന്റെ അമ്മേ, വേട്ടയ്ക്കൊരു മകനെ.
ഇനി എല്ലാ കാര്യങ്ങളും ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക. ഞാൻ ഇനി എത്ര നാളുണ്ടാവും കുട്ടികളെ? ഇനിയുള്ള കാലം കാശി പോയി ഭജന ഇരിക്കണമെന്ന് എന്റെ ആഗ്രഹം.
വേണ്ട മുത്തശ്ശിയെ ഞാൻ എങ്ങോട്ടും വിടില്ല. സ്വത്തിനേക്കാളും പണത്തിനേക്കാളും എനിക്ക് വലുത് എന്റെ മുത്തശ്ശിയാ.
ഹാവു, ഇങ്ങനൊരു മരുമകനെ കിട്ടാൻ സുഹൃതം ചെയ്യണേ. വൈകിട്ടില്ല, ഇനി ചെയ്താലും മതി.
ഏ
കഷായം കൂട്ടാൻ വൈകിട്ടില്ല എന്ന് പറഞ്ഞതായിരുന്നു.
ആ
ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഓഹോ,
കറക്റ്റ് സമയത്താ വന്നത്. മുത്തശ്ശി നല്ല മൂടില്ല.
മതി മോളെ.
ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മതി കേട്ടോ.
എന്റെ കൂടെ കോളേജ് പഠിച്ചിരുന്ന ആളാ ഉണ്ണികൃഷ്ണൻ.
ആ
നല്ല വിനയമുള്ള ചെറുപ്പക്കാരനാ.
ആ
സിറ്റിയിലെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നതാ.
ആ
മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കടാ.
എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശി. തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം.
നന്നായിരിക്കട്ടെ, എഴുന്നേറ്റുള്ളൂ.
യവനൊരു അബദ്ധം പറ്റി. ഇന്റർവ്യൂ ഇന്നാണെന്ന് വിചാരിച്ചാ വന്നത്. കമ്പനി ചെന്നപ്പോഴാ മനസ്സിലായത് ഇനി നാല് ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന്. അപ്പോ നാല് ദിവസത്തേക്ക് എന്റെ കൂടെ ഇവിടെ താമസിച്ചോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ മുത്തശ്ശിയും ഗുരുക്കളമ്മാവനും ഒക്കെ ഉണ്ട്, ഇവർക്കതൊരു അസൗകര്യമാവുമെന്ന്.
ക്ഷമിക്കണം, ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ണികൃഷ്ണൻ അല്ല വിശ്വനാഥനും ഭാര്യയും മാത്രമേ ഉണ്ടാവുന്ന. ഞാൻ വരട്ടെ?
നിൽക്കൂ. എനിക്കെന്താ സൗകര്യ? നാല് ദിവസത്തെ കാര്യമില്ലുള്ളൂ. കുട്ടി ഇവിടെ കൂടിക്കോളൂ. കുറച്ചാളും ബഹളമൊക്കെ ഉള്ളതൊരു സുഖല്ലേ?
ഞാൻ മുറി കാണിച്ചുതരാം.
നിൽക്കൂ. നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ തോന്നുന്നു. തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, തൃശ്ശൂർ മൃഗശാലയിൽ വന്നിട്ടുണ്ട്, അവിടെ വെച്ചായിരിക്കും.
ആ, ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ. ആ
സ്വത്തും പണവും ഒന്നും മോഹിച്ചല്ല ഞാൻ ഇന്ദുവിനെ വിവാഹം കഴിച്ചത്. അവൾക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത് എന്റെ കൈകൊണ്ട് സമ്പാദിക്കണമെന്നൊക്കെയായിരുന്നു മോഹം. ഇതിപ്പോ ആ മുത്തശ്ശി ഇംപ്രസ് ചെയ്ത് അവരുടെ കാശ് തട്ടിയെടുക്കാന്നൊക്കെ പറയുമ്പോ ഛേ, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. ഒന്ന് ആലോചിക്കുമ്പോ ഇതൊന്നും വേണ്ടായിരുന്നല്ലേ?
ഇതാണ് തന്റെ കുഴപ്പം. ഒരു തീരുമാനമെടുത്താൽ എടുത്തതായിരിക്കണം. താനൊന്ന് ഉറച്ചു നിന്നാ മതി, എല്ലാം മംഗളമാക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റു. This part of the program is sponsored by Unnikrishnan.
അതല്ലടോ, താനൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കിപ്പോ എന്റെ ഭാര്യയുടെ മുറിയിലൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയൊക്കെ സമയവും സൗകര്യവും നോക്കണം.
അതെല്ലാം തന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് കരുതി സമാധാനിച്ചാ മതി.
ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് താൻ പറയുന്നത്?
ആ ഗുരുക്കളമ്മ വന്ന് നിപ്പുണ്ട്, തന്നെ തന്നെ നോക്കി നിൽക്കാൻ അവിടെ.
എവിടെ? അയാൾ എന്തിനാ എന്നെ തന്നെ നോക്കുന്നത്? ഞാൻ വന്നപ്പോ തുടങ്ങി ശ്രദ്ധിക്കുക. താൻ നോക്കിക്കോ, ഞാനൊരു കളി കളിക്കാം. ഞാനാണ് ദേവരാജനെ കൊന്നതെന്ന് വേറെ ആർക്കും അറിയില്ല. നേരത്തെ സുമിത്രയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഡേവിഡിനും എന്നോട് ശത്രുതയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഒളിച്ചു താമസിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എന്റെ ഏറ്റവും വലിയ പ്രശ്നം അകാരണമായി എന്നെ സംശയിക്കുന്ന കിളവനാണ്. അയാളെ തട്ടാതെ രക്ഷയില്ല. ഇനി നീ പറ, ഞാൻ ഏത് റോൾ എടുക്കണം? ഇൻസ്പെക്ടറുടെ റോൾ എടുക്കണോ കുറ്റവാളിയുടെ റോൾ എടുക്കണോ?
നാടകം കൊഴിപ്പിക്കണമെങ്കിൽ നീ കുറ്റവാളിയുടെ റോൾ തന്നെ എടുക്കണം. അതാവുമ്പോ നിനക്ക് പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട കാര്യമില്ല. ഗുരുക്കളമ്മാവ എപ്പോ വന്നു?
ആ
അത് പിന്നെ ഇവൻ നാടകക്കാരനാണ്. നിന്റെ നാടകത്തിലെ ഗുരുക്കളമ്മാവനെ പറ്റിയ വേഷം എന്തെങ്കിലും ഉണ്ടാവൂടാ?
വേഷമൊന്നും ഉണ്ടാവൂല. അമ്മാവന് കർട്ടൻ വലിക്കാൻ അറിയാവോ?
പെരുപ്പിക്കണ്ട അമ്മാവാ, ദേഹം ഇളകും.
ഇയാൾക്ക് എന്തിന്റെ അസുഖ?
വിശ്വട്ടാ, വിശ്വട്ടാ,
നീ വിഷമിക്കാതിരിക്കെ. ഒരു പതിനൊന്ന് മണി കഴിയുമ്പോ ഞാൻ മുറിയിലേക്ക് വന്നേക്കാം.
അയ്യോ, മുത്തശ്ശിയെങ്ങാനും കണ്ട
മുത്തശ്ശി കാണാതെ ഞാൻ വന്നോളാം.
എനിക്ക് പേടിയാവുന്നു.
പേടിക്കാനൊന്നുമില്ല. മുത്തശ്ശിയും ഗുരുക്കളും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാനേജ് ചെയ്തോളാമെന്ന് ലത ഏറ്റിട്ടുണ്ട്. ആ, മാനേജ് ചെയ്തോളാമെന്ന് ലത ഏറ്റ നിലയ്ക്ക് ഇന്ദു വിശ്വനാഥനോട് പറഞ്ഞ് എനിക്ക് ആ ജോലി ഒന്ന് ശരിയാക്കി തരണം.
ഞാൻ പറഞ്ഞു നോക്കാം.
ഓ, കുടിക്കാൻ കുറച്ച് ജീരവെള്ളം കിട്ടിയാൽ തരക്കേടില്ല.
കടുക്ക വെള്ളമാണ് കുറച്ചും കൂടി നല്ലത്.
ഉവ്വ.
എന്തുവാ? ഏ? ആ.
വാ.
ഉറങ്ങിയോ?
ഉറങ്ങി.
ഇന്ദു മോളെ എഴുന്നേൽക്ക്, കതക് തുറക്ക്. മോളെ ഇന്ദു എഴുന്നേൽക്ക് മോളെ. ഇന്ദു,
അയ്യോ വിശ്വട്ടാ, വിശ്വട്ടാ, ഒന്ന് എഴുന്നേൽക്ക്.
ഉം. ഉം.
മുത്തശ്ശി വിളിക്കുന്നു. മുത്തശ്ശി.
ഇന്ദു കതക് തുറക്ക് മോളെ. ഇന്ദു, ഇതെന്തൊരു ഉറക്കാൻ മോളെ, കതക് തുറക്ക്. ഇന്ദു, ഇതെന്തൊരു ഉറക്കാൻ മോളെ.
പഴയ വീടാമാവാ, പൊളിഞ്ഞു വീഴും.
ഞാൻ എന്റെ മുഴുവൻ ശക്തി കൊടുക്കണില്ല കുട്ടിയെ. കുട്ടി പൊക്കോളൂ ആഞ്ജനേയ, കുട്ടി പൊക്കോളൂ.
ഉണ്ണി, ഉണ്ണി,
പോക്കരുത്തരം കാണിക്കുന്നു.
ഉണർത്താൻ വേണ്ടി കുത്തിയതാ.
നിന്റെ വീട്ടിൽ ആണുങ്ങളെ ഉണർത്തുന്ന കമ്പിട്ട് കുത്തിയാ?
പുറത്തു വാ. വാ.
നന്നായിട്ടുണ്ട് അമ്മാവാ. അമ്മാവന് ചാടി ഈ മച്ചിൽ തൊടാൻ പറ്റുമോ?
മൂന്നാമത്തെ വയസ്സില് കച്ചകെട്ടി കളരിയിൽ ഇറങ്ങിയവനാണ് ഗുരുക്കൾ അമ്മാവൻ. മാമൻ ഈ മറ്റൊരു പ്രശ്നമല്ല. എന്താ എന്താ
എന്താ മുത്തശ്ശി?
ആ മോനോ, മോനെ എവിടുന്നാ?
ഞാൻ എന്നും രാവിലെ പത്ത് മൈൽ ഓടാൻ പോവും.
അത് ശരി. മുത്തച്ഛനായ കാലത്ത് കൊറേ ഓടിയതാ. ഇവളെന്താ എണീക്കാത്തെ?
അല്ല, എവളെ എഴുന്നേറ്റില്ലേ? എന്തോ തുറന്നോളൂ, കുഴപ്പമില്ല.
ഏ കൊഴപ്പില്ലേ?
അല്ല, ഞാൻ ഓടിയിട്ട് മടങ്ങി എത്തുന്നവരെ ഇവക്ക് വെപ്രാളാ.
ആ
തുറന്നോളൂ ധൈര്യമായിട്ട്.
എന്തേ മോളെ എണീക്കാത്ര താമസിച്ചേ?
തീരെ വയ്യ മുത്തശ്ശി, ഭയങ്കര തലവേദന.
ഏ സുഖല്ലേ? തലവേദനയാ? നോക്കട്ടെ,
നമുക്ക് അകത്ത് പോയി നല്ല പെയിൻ ബാമിട്ട് തടവാം. വാ.
അവിടെ ഇരിപ്പുണ്ട്.
മോനെടുത്തിട്ട് വാ, ഞാൻ തടവി കൊടുക്കാം.
എന്നാ എങ്ങനെയുണ്ടെന്ന് ഞാനും അറിഞ്ഞിട്ട് പോകാം.
ഏ അയ്യോ, എന്താ ഇത്?
സ്ലിപ്പാ ഇങ്ങനെ കാലിങ്ങനെ.
തിരിക്കല്ലേ തിരിക്കല്ലേ, ഇത് ഗുരുക്കളുടെ ശീർഷാസനാവില്ല, ശവാസനാവും. തിരിക്കല്ലേ തിരിക്കല്ലേ, കുട്ടി വിടൂ കുട്ടി. അയ്യോ, എന്താ ഇവിടെ ചില പിശാചുക്കൾ കിടന്ന് കളിക്കുന്നുണ്ടല്ലോ. ഒരു സുദർശന ഹോമം വേണ്ടി വരും. ഇനി ഏതായാലും ഒറ്റയ്ക്ക് ഞാനീ ഉമ്മറത്തേക്കില്ല. ഓ.